അത് ആ ഫാമിലിക്ക്, നമ്മളെ ഫാമിലിയല്ലേ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു അവരോട്.
ഈ ലോറി ഉടമ ശരിക്കും
പൈസ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? പൈസ എന്തെങ്കിലും വന്നിട്ട്
ലോറി ഉടമ മുബീനെ ചേച്ചി, ഞാൻ എന്റെ വീടാ, ഞാൻ അവിടുത്തെ കുടുംബനാഥനാ. ഇനി അതില് മുബീൻ്റെതായി എന്റേതായി ഇവർക്കല്ല. ഞാൻ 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 ഞാനൊരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പെരുമാറ്റമല്ലേ പെരുമാറിയത്. ലോറി ഉടമ എൻ്റെ അനിയൻ തന്നെയാണ്, അത് ആർ സി ഓണർ. എന്റെ വീട്ടിലെ എല്ലാ വാഹനങ്ങളും അവന്റെ പേരിലാണ്. അവൻ വാഹനപ്രാന്തനാണ്, ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാണ്. അങ്ങനത്തെ ആയി ഇനിയിപ്പോ എന്താ ചേരും നമ്മളെ കുടുംബം എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുന്നത്?
ഈ കുടുംബം പറഞ്ഞതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ കുടുംബം
എന്താ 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 ആവശ്യമുള്ളത്? ഞാൻ ഞാനും എന്റെ അനിയനും എന്റെ ഉമ്മ, നമ്മളൊരു രസമുള്ള ബ്യൂട്ടിഫുൾ കുടുംബ. ദയവ് ചെയ്തിട്ട് അതിനെ ആരും എല്ലാരും കൂടി കൂടിയിട്ട് ഞമ്മക്കുള്ളിൽ എന്തിനാ തല്ലുണ്ടാക്കിക്കുന്നത്?
ഈ പൈസ
നമുക്ക് അങ്ങനെ ആവില്ല. നമ്മൾ ഫുൾ ഫുൾ ഞാൻ എന്റെ മെസ്സേജ് തന്നെ എന്താണ്
പണം നിങ്ങൾ പണം പിടിച്ചിട്ടില്ലാന്ന് പറയുന്നത് ആരെങ്കിലും നേരെ ആ കുടുംബത്തിന് കൊടുക്കണമെന്നൊക്കെ പൈസ എന്തെങ്കിലും
ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മാധ്യമത്തിനോടൊന്ന് പറയും, ഇതുവരെ ആരും ഏൽപ്പിച്ച് നമ്മളെ ഇന്നെ അങ്ങനെ മോശക്കാരനായി കാണില്ല. ഞാൻ ചോട്ടാ മോട്ട എന്തായാലും നക്കാപ്പിച്ചക്കാരനല്ല എന്തായാലും. പ്ലീസ്, അത്ര ഒന്നും ഇതായിട്ടില്ല. ഈ ഒരു മൊത്തം സംരംഭം അഞ്ച് പൈസ പിരിക്കാതെ ഞാൻ കൊണ്ടുപോയ ആളാണ്.
ഈ പണം
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തൽക്കാലം രണ്ട് തലമുറക്കൊക്കെ ഉള്ള നമ്മളെ വാപ്പൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നോ പ്രോബ്ലം. പിന്നെ രണ്ടാമത് ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഒരു സെൻഡ് ഓഫ് നടത്തിയത് നിങ്ങളെല്ലാവരും ഈ മാധ്യമപ്രവർത്തകരിൽ ഇപ്പൊ അരുൺ ഭായ് നിങ്ങൾക്കൊക്കെ അറിയാം, ഈ രേവന്ത് അവിടെ ആദ്യ കാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഇവനിക്ക് ഒരു നല്ല ഹോട്ടലിൽ നിന്ന് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ് ഇപ്പൊ സെൻഡ് ഓഫ് എന്നുള്ള നിലയ്ക്ക് ആക്കുന്നത്. എനിക്ക് ഇവനക്കൊരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവരൊക്കെ ഇതപ്പോ ഞാൻ ഇവിടെ മുക്കത്ത് വന്നെന്തിനാ? നിന്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തില്, എന്റെ പ്രതിസന്ധി പറഞ്ഞാൽ അർജുനെ നമുക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛയില്ലാതെ വന്നിട്ട് അവര് നടത്തുന്ന ഒരു പരിപാടിക്ക് അവർ വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ്. ഞാൻ എന്റെ ശൈലി ഇങ്ങനെ, ഞാൻ ഈ തായക്കടുള്ള ആളുകൾക്കാണ് എന്താക്കണ പ്രാധാന്യം കൊടുക്കുന്നത്. ഇവരാ നമ്മളിപ്പോ ഈ കാര്യത്തിൽ വിജയിച്ച ആളാണ്. അപ്പൊ നമ്മളെ നമ്മളെ ആ വിജയിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മോശം സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതാ രേവന്ത്, ഈ ഇവിടുത്തെ റെസ്ക്യൂ ടീംസ് എല്ലാവരും, മുക്കം റെസ്ക്യൂ ടീം ആയിക്കോട്ടെ, അങ്ങനെ നസറ, അങ്ങനെ അങ്ങനെ പല ആൾക്കാരും, അതേമാതിരി ഫൈൻഡ് ആക്ഷൻ അർജുൻ കമ്മിറ്റി, അങ്ങനെയുള്ള പല ചെറിയ ഈശ്വർമാൽ പെരഞ്ജി ഇസ്രായേൽ ഇവ ഇങ്ങനത്തെ കുറെ ക്യാരക്ടർമാർ ഈ ഇതിലുണ്ട്, ഈ പ്രയത്നത്തിലുണ്ട്. ഇവരൊന്നും ഞാൻ തള്ളി പറയില്ല. ഞാൻ ഇവർക്ക് എന്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ്. അത് ഞാൻ ആ അമ്മനോട് അറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞു പോയി. ഞാൻ ഓനെ യാത്ര ആക്കുകയാണ്. അതിന് ഇംഗ്ലീഷിൽ പറയും സെൻഡ് ഓഫ്, അതിന്റെ മലയാളം വേർഡ് യാത്ര ആക്കിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു പോയി. എന്നോട് അത് പറഞ്ഞതിന് വിഷമായിട്ടുണ്ടെങ്കിൽ അതിനും ഞാൻ ക്ഷമ ചോദിക്കണം ആ ഫാമിലിനോട്. ഞാൻ എൻ്റെ കടമ ചെയ്യുന്നത്, ഞാനത് ഏതൊരു വ്യക്തിനോടും ഞാൻ ചെയ്യും. അത് ആ എനിക്ക് ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ മൈക്കുകൾ എൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ കാണുന്ന ജനങ്ങൾ എൻ്റെ കൂടെ ഉള്ളതും ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ്.